നമസ്കാരം. എൻ്റെ പേര് കേശവൻ നമ്പൂതിരി. ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയാണ്. അതോടൊപ്പം തന്നെ പുറക്കളങ്ങാട് മണികണ്ഠ ക്ഷേത്രത്തിലെ തന്ത്രി കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യണത് എന്തിനാണെന്ന് വെച്ചാൽ നവംബർ നവംബർ മാസം ഏഴ് എട്ട് ഒമ്പത് തീയതികളിൽ അവിടെ വെച്ച് ഒരു സുകൃത ഹോമം നടക്കുന്നുണ്ട്, ഗായത്രി ഹോമം. എല്ലാ ഹോമങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് ഗായത്രി ഹോമം. ഗായത്രിക്ക് ഇരുപത്തിനാല് അക്ഷരങ്ങളാണുള്ളത്. ഇരുപത്തിനാലായിരം ഒരു ഗായത്രി മന്ത്രം ഹോമിക്കുമ്പോഴാണ് ഒരു സുകൃതാവുന്നത്, ഒരു സുകൃത ഹോമാവുന്നത്. ഗായത്രി ഹോമത്തിന് തന്നെയാണ് സുകൃത ഹോമം എന്ന് പറയുന്നത്. സുകൃതം എന്ന് പറഞ്ഞാൽ പുണ്യമാണ്. ആ പുണ്യം ആർജിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗായത്രി ഹോമം ചെയ്യുന്നത്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധൈർദാനേ ജപഹോമാർച്ചനാദിഭി എന്നാണ് പറഞ്ഞത്. ജന്മാന്തര ജന്മജന്മാന്തരമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ, എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങൾ ആ ജന്മത്തിൽ നമ്മൾ അതിനനുസരിച്ചുള്ള സുകൃതങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് തീർക്കാൻ വേണ്ടി നമുക്ക് അടുത്ത ജന്മം എടുക്കണമെന്ന്, ആ ജന്മത്തിൽ അത് വ്യാധി രൂപേണ ജായതേ, വ്യാധിയായിട്ട് നമ്മളെ പിന്തുടരുന്നതാണ്. ആ വ്യാധി, ആ ദുരിതം കൊണ്ടാണ് ആ വ്യാധി വരുന്നത്. ആ രോഗമാകുന്ന ആ ദുരിതത്തെ മാറ്റാൻ ആകെ ഒരു ഔഷധമേ ഉള്ളൂ, അത് ഗായത്രിയാണ്. അപ്പൊ ആ ദുരിതത്തിന് ദുരിതം പോകണമെങ്കിൽ തത്തുല്യമായിട്ടുള്ള സുകൃതം നമ്മൾ ആർജിച്ചു കഴിഞ്ഞാലേ ആ ദുരിതത്തിനെ മാറ്റാൻ പറ്റുള്ളൂ. തൽശാന്തി ഔഷധേർദാനേ ജപഹോമാർച്ചനാധിപീന്നാണ്. ഔഷധ സേവ ചെയ്തിട്ടും നമുക്ക് രോഗം മാറിയില്ലെങ്കിൽ അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക എന്താണ് രോഗം മാറാത്തത്. അപ്പൊ അതിനാണ് ജപം, ഹോമം, അർച്ചന ഇതും കൂടി ചെയ്തിട്ട് ഔഷധത്തോടൊപ്പം ഇതും കൂടി ചെയ്തു കഴിഞ്ഞാൽ രോഗങ്ങൾ മാറുന്നു. അപ്പൊ ആ ദുരിതത്തിനെ മാറാൻ വേണ്ടിയിട്ടും നമുക്ക് ഗായത്രി ഹോമം നിരവധി കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, എല്ലാതരം ദുരിതങ്ങൾക്കും. ഇപ്പൊ വിവാഹത്തിനാണെങ്കിൽ വിവാഹം നടക്കാണ്ടിരിക്കാൻ ഒരു ദുരിതമുണ്ട്, അതിന് ഗായത്രി ഹോമമാണ് ചെയ്യുക. രോഗങ്ങൾക്ക് ഗായത്രി ഹോമമാണ് ചെയ്യുക. ഏതിനും നമുക്ക് പ്രതിബന്ധമായി നിൽക്കുന്നത് ദുരിതമാണെങ്കിൽ ആ ദുരിതഹരണത്തിന് ഗായത്രി ഹോമം മാത്രമേ ഉള്ളൂ. ഗായത്രിയാണ് അതിന് പറ്റിയിട്ടുള്ള ഒരു മറുമരുന്ന്. അപ്പൊ എല്ലാ ആൾക്കാരും ഈ ഒരു സതുദ്യമത്തിൽ വന്ന് പങ്കെടുക്കും. അവനാന്റെ ദുരിതങ്ങളൊക്കെ മാറി നല്ലൊരു ജീവിതം ഉണ്ടാവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.